Hello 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 welcome back. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഗീവ് അവേ ഇന്നലെ വരേണ്ടിയിരുന്നായിരുന്നു, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ ഇന്നത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും welcome. നമ്മുടെ ന്യൂ ഇയർ, ക്രിസ്മസ്, പിന്നെ നമ്മുടെ വൺ ഇയർ സെലിബ്രേഷനോട് അനുബന്ധിച്ച് നമ്മൾ നടത്തിയ ഒരു ഗീവ് അവേയുടെ റിസൾട്ടാണ് ഇപ്പോൾ ഒരു നിമിഷങ്ങൾക്കുള്ളിൽ വരാൻ പോകുന്നത്. അപ്പോൾ അഞ്ച് പട്ട് സാരിയും അഞ്ച് സെമി ജോർജറ്റ് സാരിയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സ്പിൻ വീലിൽ അപ്പോൾ നമ്മുടെ നൂറ്റി അഞ്ച് പേരാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ലിസ്റ്റ് എല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെക്ക് ചെയ്തവരുടെ ചിലരുടെ പേരില്ലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത് ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതായിരുന്നു ആ ലിസ്റ്റ്. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് അയച്ചവരുടെ പേര് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂറ്റിയഞ്ച് പേരാണ് ഇതിലിപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ അഞ്ച് പേര് സെലക്ട് ചെയ്യുന്ന ആദ്യത്തെ അഞ്ച് പേർക്കായിരിക്കും നമ്മൾ പട്ടുസാരി, അത് കഴിഞ്ഞുള്ള അഞ്ച് പേർക്കായിരിക്കും സെമി ജോർജ് സാരി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ ഒരു സ്പിൻ വീലിൽ നിന്ന് ആണ് നമ്മൾ ആ പത്ത് പേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ആരാണ് പട്ടുസാരിയുടെ ആദ്യത്തെ ആരാണ് വിന്നർ നമുക്ക് നോക്കാം. Let's go. ആദ്യത്തെ വിന്നർ ഷാമിൻ ദിവ്യ മോഹനാണ് ഫസ്റ്റ് വിന്നർ. ദിവ്യ മോഹൻ. ദിവ്യ മോഹൻ ലൈവിലുണ്ടെങ്കിൽ എന്ന് കമന്റ് ചെയ്യേണ്ടതാണ്. ദിവ്യ മോഹൻ പട്ടുസാരിയുടെ ഫസ്റ്റ് വിന്നർ. അപ്പോൾ നമ്മൾ ഈ നെയിം റിമൂവ് ചെയ്യാണ് ഈ ലിസ്റ്റിൽ നിന്ന്. ഫസ്റ്റ് വിന്നറുടെ പേര് രണ്ടാമത് ഷഫിൾ ചെയ്തിട്ട് ഇടാൻ നേരത്ത് വീണ്ടും വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പേര് നമ്മൾ റിമൂവ് ചെയ്യുന്നു. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഷഫിൾ ചെയ്യുന്നു, നെയിമെല്ലാം ഷഫിൾ ചെയ്തിട്ട് രണ്ടാമത്തെ വിന്നർ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. രണ്ടാമത്തെ വിന്നർ അനീഷ. അനീഷയാണ് സെക്കൻഡ് വിന്നർ. പട്ടുസാരി പട്ടുസാരിയുടെ രണ്ടാമത്തെ വിന്നറാണ് അനീഷ. അപ്പോൾ നമ്മൾ അനീഷയുടെ പേര് ഇവിടുന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ജസ്റ്റ് ഷഫിൾ ചെയ്യുന്നു. അടുത്ത മൂന്നാമത്തെ വിന്നറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്നാമത്തെ വിന്നർ രേഷ്മ കാർത്തിക്. രേഷ്മ കാർത്തിക് ആണ് മൂന്നാമത്തെ വിന്നർ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വിന്നർ രേഷ്മ കാർത്തിക്. അപ്പോൾ നമ്മൾ രേഷ്മ കാർത്തിക്കിൻ്റെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഷഫിൾ ചെയ്തിട്ട് നമ്മൾ നാലാമത്തെ വിന്നറെ സെലക്ട് ചെയ്യാണ്. നാലാമത്തെ winner Beauty Baby. Beauty Baby ഇത് ഇൻസ്റ്റാഗ്രാം I D ആണിത്. ബ്യൂട്ടി ബേബി എന്നാണ്. ബ്യൂട്ടി ബേബിയാണ് നാലാമത്തെ പട്ടുസാരിയുടെ നാലാമത്തെ വിന്നർ. അപ്പോൾ നിങ്ങൾ ഈ വിന്നേഴ്സ് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാട്സാപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കോൺടാക്ട് ചെയ്ത് അഡ്രസ്സും ഡീറ്റെയിൽസും കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് സാരി അയക്കുന്ന നടപടിയിലേക്ക് ചെയ്യാം. ഇപ്പോൾ നാലാമത്തെ വിന്നറാണ് ബ്യൂട്ടി ബേബി. ഇപ്പോൾ പട്ടുസാരിയുടെ അഞ്ചാമത്തെ പട്ടുസാരി വിന്നറുടെ പേര് സെലക്ട് ചെയ്യാൻ പോവുകയാണ്.
അഞ്ചാമത്തെ ദിവ്യ കെ ആനന്ദ്. ദിവ്യ കെ ആനന്ദാണ് പട്ടുസാരി, അഞ്ചാമത്തെ പട്ടുസാരി വിന്നർ. അപ്പൊ നമ്മുടെ അഞ്ച് പട്ടുസാരിയുടെയും റിസൾട്ട് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ അഞ്ച് പേരാണ് പട്ടുസാരിയുടെ ഇത് വിൻ ചെയ്തിരിക്കുന്നത്. ദിവ്യ മോഹൻ, അനീഷ, രേഷ്മ കാർത്തിക്, ബ്യൂട്ടി ബേബി, ദിവ്യ കെ ആനന്ദ്. അപ്പോൾ പട്ടുസാരിയുടെ വിന്നർ നമ്മൾ കഴിഞ്ഞു. അടുത്ത് നമ്മൾ സെമി ജോർജറ്റ് സാരിയുടെ അഞ്ച് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഒന്ന് ഷഫിൾ ചെയ്തിട്ട് let's go. Vandana പ്രണവാണ് സെമി ജോർജറ്റ് സാരിയുടെ വിന്നർ, വന്ദന പ്രണവ്. അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യാണ്. അടുത്ത രണ്ടാമത്തെ സെമി ജോർജറ്റ് സാരിയുടെ വിന്നർ ഒന്ന് ഷഫിൾ ചെയ്തിട്ട് let's go. Heema Shibu. Heema Shibu ആണ് രണ്ടാമത്തെ സെമി ജോർജറ്റ്. അപ്പോൾ ഹീമ ഷിബുവിൻ്റെ പേര് നമ്മൾ റിമൂവ് ചെയ്യുന്നു. എന്നിട്ട് ബാക്കി നമ്മൾ അടുത്ത ഷഫിൾ ചെയ്തിട്ട് അടുത്ത സാരിയുടെ വിന്നർ, സെമി ജോർജറ്റ് സാരിയുടെ അടുത്ത വിന്നറുടെ പേരാണ് വരാൻ പോകുന്നത്. ആബിദ. ആബിദയാണ് അടുത്ത വിന്നർ. ആബിദ റിമൂവ് ചെയ്യുന്നു. നമ്മളൊന്ന് ഷഫിൾ ചെയ്തിട്ട് ഒമ്പതാമത്തെ, അതായത് സെമി ജോർജറ്റ് സാരിയുടെ അടുത്ത വിന്നർ രഞ്ജിത സുന്ദരൻ. രഞ്ജിത സുന്ദരനാണ് സെമി ജോർജറ്റിന്റെ അടുത്ത സാരിയുടെ വിന്നർ, രഞ്ജിത സുന്ദരൻ. ഇപ്പൊ നമ്മൾ റിമൂവ് ചെയ്യുന്നു. എന്നിട്ടൊന്ന് ഷഫിൾ ചെയ്തു. ലാസ്റ്റ് സാരി, പത്താമത്തെ സാരിയുടെ വിന്നറാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. സെമി ജോർജറ്റിന്റെ അടുത്തത് Sumitha E K. Sumitha E K ആണ്. അപ്പൊ നമ്മുടെ പത്ത് വിന്നറിന്റെ പേര് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ്. ബാക്കിയുള്ളവർക്ക് ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പൊ നമ്മൾ ഈ പത്ത് പേരുടെ പേര് ഇതാണ്. ആദ്യത്തെ അഞ്ച് പേരാണ്. ഈ അഞ്ച് പേരായിരിക്കും ഈ അഞ്ച് പേരാണ് നമ്മുടെ പട്ടുസാരിയുടെ വിന്നർ. അടുത്ത ഈ അഞ്ച് പേരാണ് സെമി ജോർജറ്റ്. അപ്പോൾ ഈ ഇത്രയും പേര് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ നമ്മുടെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് പത്ത് പേരുടെ പേരുണ്ട്. Divya Mohan, Aneesha, Reshma Karthik, Beauty Baby, Divya K Anand, Vandana Pranav, Heema Shibu, Abida, Ranjitha Sundaran, Sumitha E K. അപ്പോൾ ലൈവിൽ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. വിന്നേഴ്സിന് ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ് പറയുന്നു. നമ്മുടെ ലൈവ് ഇവിടെ എൻഡ് ചെയ്യാണ്. Thank you so much. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഫോ ഡെയിലി നമ്മൾ ലൈവ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾക്ക് അതിനകത്ത് വരുന്നതായിരിക്കും. Thank you.